അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി എഴുപത്തിനാല്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. വഅമ്മാ മജ്മൂഉ الضرب والنسبة المعتبرة بينه وبين غيره. ഇവിടെ ഇവിടെ നമ്മൾ പറഞ്ഞു, അവിടെ നീർ പറഞ്ഞല്ലോ, വഹാദൽ മജ്മൂഅ ഐനി അൽ ഹദസമാൻ നിസ്ബത്തിൽ മൽഹൂദത്തി ബിദാലിക്കൽ ഇഅ്തിബാരി മാനൻ ഗൈറു മുസ്തഖില്ലിൻ ബിൽ മഫ്ഹൂമിയ്യത്തി എന്ന് പറഞ്ഞല്ലോ. അവിടുന്ന് വരുന്ന വിശദീകരണമാണ്, അതിന്റെ ബാക്കി ഭാഗമാണ് ഇനി പറയുന്നത്. വ അമ്മാ മജ്മൂഉ ദർബി വൻ നിസ്ബത്തി അൽ മുഅ്തബറത്തി ബൈനഹു വ ബൈന ഗൈരിഹി, ലർബിന്റെയും ലർബ് അല്ലാത്തതിന്റെയും ഇടയിലുള്ള പരിഗണിക്കപ്പെടുന്ന നിസ്ബയും അതുപോലെ തന്നെ ലർബും എല്ലാം കൂടിയത്, നിസ്ബയും അതുപോലെ തന്നെ ഈ ലർബും എല്ലാം കൂടിയിട്ട് മജ്മൂഅ്, അത് ഫമിമ്മ അത് ഒന്നിൽപ്പെട്ടതാണ്. ലാ യസ്വീറു അത് ആവുകയില്ല, മഹ്കൂമൻ അലൈഹി അത് മഹ്കൂമ് അലൈഹി ആവാനും പറ്റില്ല, വലാ ബിഹി അത് മഹ്കൂമ് ബിഹി ആവാനും പറ്റൂല. എന്ന് വെച്ചാല് എവിടെയുള്ള നിസ്ബയായാലും നിസ്ബ മുസ്തഖില്ലല്ല, അത് ഗൈറ് മുസ്തഖില്ല. ഏത് നിസ്ബ അങ്ങനെ തന്നെയാണല്ലോ. നിസ്ബ എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖ്ലാൽ ഉണ്ടാവില്ല, ഗൈറ് മുസ്തഖില്ലാണ്. പിന്നെയോ അതോടുകൂടി ലർബ് എന്ന് പറയുന്നതോ അത് മുസ്തഖില്ലുമാണ്. അപ്പൊ മുസ്തഖില്ലിൽ നിന്നും ഗൈറ് മുസ്തഖില്ലിൽ നിന്നും ഉണ്ടാവുന്നത് അത് ഗൈറ് മുസ്തഖില്ലാവും. അങ്ങനെ കുല്ലിയായ നിയമം ഉക്കമായിന്റെ അടുക്കലുണ്ട്. അപ്പൊ അതടിസ്ഥാനത്തിലാണ് പറയപ്പെടുന്നത് ഈ മജ്മൂ ലർബും നിസ്ബയും കൂടിയിട്ടുള്ള ലർബും നിസ്ബയും കൂടിയിട്ടുള്ളത് അതിനെ മഹക്കൂമ് അലൈഹി എന്നോ അല്ലെങ്കിൽ മഹക്കൂമ് ബിഹി എന്നോ പറയാൻ പറ്റൂല.
എങ്കിൽ വകഥ എന്നാൽ ഇപ്രകാരം തന്നെ അബ്ബിർ നീ ഇബാറത്തിട്ടോ മിൻ മഫ്ഹൂമിൽ ഇൻസാനി, ഇൻസാനിന്റെ മഫ്ഹൂമിനെ സംബന്ധിച്ച്. ഇൻസാനിക്ക് ഒരു മഫ്ഹൂം ഉണ്ടാവില്ല, ഏ ഹയവാനാത്തിക്ക് എന്നുള്ളൊരു മാന. അപ്പൊ ഇൻസാന്റെ മഫ്ഹൂമിനെ സംബന്ധിച്ച് നീ ഒരു ഇബാറത്തിട്ടോ. എങ്ങനെ? ബി ലഫ്ലിഹി, അതിന്റെ മേലെ അറിയിക്കുന്ന ലഫ്ല് കൊണ്ടിട്ട്. അങ്ങനെ ഇബാറത്തിട്ട് കഴിഞ്ഞാല് ഫൈന്നക തീർച്ചയായിട്ടും നീ തജിദുഹു ആ ഇൻസാനിന്റെ മഫ്ഹൂമിനെ സംബന്ധിച്ച് ഇടുന്ന ഇബാറത്ത് അതിനു വേണ്ടി ഉപയോഗിച്ച ലഫ്ല്, ആ ലഫ്ലിനെ നീ എത്തിക്കും. സ്വാലിഹൻ അത് പറ്റുന്നതായ രൂപത്തിൽ എത്തിക്കും. ലിയുഹ്കമ അലൈഹി വബിഹി, അതിനുകൊണ്ട് ഹുക്മ ചെയ്യപ്പെടാനും അതുപോലെ തന്നെ അതുകൊണ്ട് ഹുക്മ ചെയ്യപ്പെടാനും പറ്റുന്നതായിട്ട് അറിയപ്പെടും. നീ എത്തിക്കും. അതെങ്ങനെ എത്തിക്കും? സ്വരൂഹൻ പറ്റുന്നതായ രൂപത്തിൽ. എങ്ങനെ പറ്റലാണ്? ലാ ശുബ്ഹത ഫീഹി, അവിടെ ശുബ്ഹല്ല, അവിടെ ഒരു തിരിച്ചറിയായ്മ അവിടെ ഉണ്ടാവില്ല. ലാ ശുബ്ഹത ഫീഹി ഖത്അൻ, ഖത്അൻ നിലക്ക് ഒരു സംശയവും അതിലില്ല. ഫളഹറ, ഇപ്പൊ ഈ പറഞ്ഞ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. എന്താണ് മനസ്സിലായത്? അന്ന മൈനൽ ഇസ്മി, തീർച്ചയായിട്ടും ഇസ്മിന്റെ മായന, മിൻ ഹൈസു ഹുവ, ആ ഇസ്മിന്റെ മായന ആണ് എന്ന ഭാഗത്തിലൂടെ, മിൻ ഹൈസു ഹുവ മായനാഹു, അതിന്റെ മായന മനസ്സിലായില്ലേ? ആ അതിന്റെ മായന മായനയാണെന്ന ഭാഗത്തിലൂടെ ഇസ്മ ഇസ്മിനിക്കൊരു മായന നമ്മൾ പറഞ്ഞല്ലോ. ഏ ഇസ്മിനിക്കിന്റെ ഇസ്മിന്റെ ഒരു മായന നമ്മൾ പറഞ്ഞല്ലോ. ഇസ്മിന്റെ മായന എന്താ പറഞ്ഞത്? അതായത് നാലായ സമാനുകളിൽപ്പെട്ട നാളെ പറഞ്ഞിരിക്കുന്നത് സമാനിൽപ്പെട്ടതായ ഒരു സമാനിനോടും അന്വയിക്കാത്ത രൂപത്തില് അല്ലേ, ഒരു മൊയ്യനായ ഒരു ഒരു അതായ ഐഹത്ത് കൊണ്ട് ഒരു മൊയ്യനായ പിന്നെ സമാന്റെ മേൽ അറിയിച്ചാൽ അതിന് കലിമത്ത് എന്ന് പറയും. മൊയ്യനായ സമാന്റെ മേൽ അറിയിക്കുന്നില്ല എങ്കിൽ ഇസ്മു എന്നും പറയും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയമാണ്. അതാ പറയുന്നത് ഇസ്മിന്റെ മായന അതിന്റെ മായന ആ മായന മായനയാണെന്ന ഭാഗത്തിലൂടെ ഇസ്മിനിക്കൊരു മായന നമ്മൾ പറഞ്ഞിരിക്കണല്ലോ. ആ പറഞ്ഞ മായന യസ്ലുഹു അത് പറ്റും.
ലിൽ ബിൽ കുല്ലിയത്തി വൽ ജുസിയ്യത്തി, കുല്ലിയത്ത് കൊണ്ടും ജുസിയ്യത്ത് കൊണ്ടും വസ്ഫ് പറയാൻ പറ്റും. അതൊക്കെ തന്നെയാണ്. അതായത് കുല്ലിയത്ത് കൊണ്ടും ജുസിയ്യത്ത് കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റും? വസ്ഫ് പറയാൻ പറ്റും. ഏതിനേക്ക്? ഇസ്മ എന്ന് പറഞ്ഞതായ മാനയിലേക്ക് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഹുക്കും ബിഹിമായ രണ്ടു കൊണ്ട് ഹുക്കും ചെയ്യാനും പറ്റും. കുല്ലിയത്ത് കൊണ്ടും ജുസിയ്യത്ത് കൊണ്ടും വസ്ഫ് പറയാനും പറ്റും. കുല്ലിയത്ത് കൊണ്ടും ജുസിയ്യത്ത് കൊണ്ടും ഹുക്കും ചെയ്യാനും പറ്റും അലൈഹി അതിന്റെ മേൽ. എന്നാൽ ഇതിപ്പോ നമ്മൾ ഇസ്മിന്റെ മാനാണ്. ഇനി അമ്മ മാനൽ കലിമത്തി വല്ല അദാത്തി, കലിമത്തിന്റെയും അതുപോലെ തന്നെ അദാത്തിന്റെയും മാന നോക്കുകയാണെങ്കിൽ മിൻ ഹൈസു ഹുവ മാനാഹുമ, അവ രണ്ടിന്റെയും മാനാന്റെ ഭാഗത്തിലൂടെ കലിമത്തിനൊരു മാന നമ്മൾ പറഞ്ഞിരിക്കണല്ലോ. എന്താ ഹുക്കമാവ് പറഞ്ഞ പിന്നെ ഏതാണ്? ഐഹത്ത് കൊണ്ട് മൂന്നായ സമാനിപ്പെട്ട സമാന്റെ മേല് അറിയിക്കുകയാണെങ്കിൽ അതിനൊക്കെ എന്ത് വരും? കലിമത്ത് കലിമത്ത് എന്ന് പറയും. മൊയ്യനായൊരു സമാനിന്റെ മേൽ എന്ത് ചെയ്ത് അറിയിച്ചു. മൊയ്യനായ ഒരു സമാനിന്റെ മേൽ എന്ത് ചെയ്ത് അറിയിച്ചു. അപ്പൊ മൊയ്യനായ സമാന്റെ മേൽ അറിയിച്ചു കഴിഞ്ഞാൽ അതിനക്ക് കലിമത്ത് കലിമത്ത് എന്ന് പറയും. ഇസ്മ എന്ന് പറഞ്ഞ അദാത്ത് അദാത്ത് എന്ന് പറഞ്ഞാലോ സ്വന്തം ഖബർ അറിയിക്കാൻ പറ്റൂലെങ്കിൽ അദാത്ത് എന്നും പറയും. ഇത് കുല്ലിയായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ മാനാണ്. അതാണ് ഇവിടെ പറയാൻ പോണത്. അപ്പോ എവിടെ അപ്പൊ കലിമത്തായാലും അദാത്തായാലും അവ അവ രണ്ടിന്റെയും മാന ഫലാ യസ്ലുഹു, അത് പറ്റൂല. ഈ ശൈഇൻ മിൻ ദാലിക, ഈ പറഞ്ഞതിനൊക്കെ ഒന്നിനും പറ്റൂല. എങ്ങനെ? കുല്ലിയത്ത് കൊണ്ടും ജുസിയത്ത് കൊണ്ടും വസ്ഫ് പറയാനും പറ്റൂല, അവ രണ്ടു കൊണ്ട് ഹുക്കുമ് ചെയ്യാനും എന്ത് ചെയ്യൂല, പറ്റൂല. അവ കലിമത്തിന്റെയും അദാത്തിന്റെയും പ്രത്യേകത അതാണ്, ഇസ്മിന്റെയും പ്രത്യേകത അതാണ്. എന്നാൽ ലാക്കിൻ എങ്കിലും ഇതാ ഉബ്ബിറ ഇബാറത്തിടപ്പെട്ടു അൻ മാനാഹുമ, ഈ പറയപ്പെട്ട കലിമത്തിനുക്കുള്ള ഒരു മാന, അദാത്തിനുക്കുള്ള മാന, ആ മാനയെ തൊട്ട് ഇബാറത്തിടപ്പെട്ടു. എന്ത്? ബിൽ ഇസ്മി, ഇസ്മി എന്ന് പറഞ്ഞത് കൊണ്ട് ഇബാറത്ത്. അപ്പൊ ചോദിക്കും എങ്ങനെ ഈ കലിമത്തിനെ സംബന്ധിച്ചും അദാത്തിനെ സംബന്ധിച്ചും എങ്ങനെ ഇസ്മ എന്ന് പറയാ? ഇതിപ്പോ ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരമാണല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ ഇസ്മ എന്ന് പറയാ? അപ്പൊ അതിന് ന്യായീകരണം പറയാം. യുക്കാല പറയപ്പെടുക. മാന മിൻ, മിന്നിന്റെ മാന, മിന്നു അതാത്താണല്ല. അത് മാന ലറബ, ലറബ എന്നുള്ളതിന്റെ മാന. ലറബ ഏതാണ്? ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം കലിമത്തുമാണ്. ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം ലറബ എന്നുള്ളത് കലിമത്താണ്, മിന്ന് എന്നുള്ളത് അത് അതാത്തുമാണ്. അവ രണ്ടിന്റെയും മാന എടുക്കുക, അത് ചർച്ച. മാനെടുത്തു, മിന്നിന്റെ മാനെടുത്തു, ലറബന്റെ മാനെടുത്തു. ലറബ എന്നുള്ള ലഫ്ലല്ല ചർച്ച, അതുപോലെ മിന്ന് എന്നുള്ള ലഫ്ലല്ല ചർച്ച, പിന്നെ അതിന്റെ മാനയാണ് ചർച്ച. അപ്പൊ അതിന്റെ മാനയാണ് നമ്മൾ ഇത്തിബാർ ചെയ്യുന്നതെങ്കിൽ സ്വഹ പറ്റുന്നതാണ്. അയ്യുഹ്കമ അലൈഹ, അതിന്റെ മേലിൽ ഹുക്മ ചെയ്യപ്പെടാൻ പറ്റും. ബി കുല്ലിയത്തി വൽ ജുസിയ്യത്തി, കുല്ലിയത്ത് കൊണ്ടോ അല്ലെങ്കിൽ ജുസിയ്യത്ത് കൊണ്ടോ, കുല്ലിയത്ത് കൊണ്ടോ എങ്കില് ജുസിയ്യത്ത് കൊണ്ടോ. അവിടെ ഇപ്പൊ എന്ത് വന്ന്? ഇസ്മു എന്ന് പറഞ്ഞാൽ അലലിത്തിലാക്ക് അത് കുല്ലിയത്ത് കൊണ്ട് ജുസിയത്ത് കൊണ്ട് വസ്തു പറയപ്പെടാം. കലിമത്ത് എന്ന് പറഞ്ഞാലും അദാത്ത് എന്ന് പറഞ്ഞാലും ഒരു പ്രത്യേകമായ എഴുത്തിബാറിലൂടെ അതിക്ക് കുല്ലിയത്ത് കൊണ്ടും ജുസിയത്ത് കൊണ്ടും എന്ത് ചെയ്യാം? ഇത്തിബാർ ചെയ്യാൻ പറ്റും. എങ്കിൽ ഒബി ആദൽ എഴുത്തിബാരി, ഈ പറഞ്ഞ എഴുത്തിബാറിന്റെ അടിസ്ഥാനത്തിൽ, വബിഹാദൽ എഴുത്തിബാരി, ഈ പറയപ്പെട്ടതായ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ, എഴുത്തിബാറിന്റെ അടിസ്ഥാനത്തിൽ ലാ യക്കൂനാനി, ഈ പറയപ്പെട്ട രണ്ടുമാവുകയില്ല. എന്ത്? കുല്ലിയത്ത് ജുസിയത്ത് എന്നുള്ളതല്ല, അവ രണ്ടുമാവൂല. എന്താവൂല? മാനൽ കലിമത്തി വല്ല അദാത്തി, അത് അദാത്തിന്റെ മാനാന്നോ കലിമത്തിന്റെ മാനാന്നോ പറയാൻ പറ്റൂല. കാരണം എന്താ? നമ്മൾ മിന്നി എന്നുള്ളതിന്റെ മാനയിലേക്കും ദറബ എന്നുള്ളതിന്റെ മാനയിലേക്കും നോക്കുന്നത്. അതിലേക്ക് നമ്മൾ കലിമത്തിന്റെ മാനയിലേക്കോ അല്ലെങ്കിൽ അദാത്തിന്റെ മാനയിലേക്കോ നമ്മൾ ഇത്തിബാർ ചെയ്യുന്നില്ല. നമ്മൾ ഇത്തിബാർ ചെയ്തിട്ടുള്ളത് അതാ മിന്നിന്റെ മാന, ദറബയുടെ മാന. അത് കുല്ലിയത്ത് കൊണ്ട് ജുസിയത്ത് കൊണ്ട് ഇത്തിബാർ ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് നമ്മളെ ചർച്ച. അപ്പൊ അങ്ങനെ വെക്കുമ്പോ ഈ പറയപ്പെട്ട കുല്ലിയത്ത് ജുസിയത്ത് സത്യത്തിൽ അത് അദാത്തിന്റെയോ പിന്നെ കലിമത്തിന്റെയോ മാനാന്ന് പറയാൻ പറ്റൂല. പിന്നെ ഏതാണ് ബൽ മാന ഇസ്മി, ഇസ്മിന്റെ മാനാണല്ലോ. കുല്ലിയത്ത് കൊണ്ട് ജുസിയത്ത് എന്നൊക്കെയുള്ള മാന സത്യത്തിൽ അത് ഇസ്മിനിക്കുള്ള മാനാണ്. ഏത് മാനല്ല? കലിമത്തിന്റെയും അദാത്തിന്റെയും മാനല്ല. പറഞ്ഞ മനസ്സിലായ? ഈ പറഞ്ഞ വിശദീകരണം കൊണ്ട് വത്തളഹ, അവ വ്യക്തമായി. ബിദാലിക, ഈ പറഞ്ഞ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തില് അന്നൽ ഇസ്മ, ഇസ്മ എന്ന് പറഞ്ഞാല് സ്വാലിഹൻ അത് പറ്റും, ഞാൻ അങ്കസിമ അത് അംശയമാവാൻ പറ്റും. ഇല ജുസിഇ വൽ കുല്ലി, കുല്ലിയിലേക്കും അംശയമാവാൻ പറ്റും, ജുസിയിലേക്കും എന്ത് ചെയ്യാൻ പറ്റും? അംശയമാവാൻ പറ്റും. എങ്ങനത്തെ കുല്ലിയാണ്? അൽ മുങ്കസിമി ഇല പിന്നെ മുതവാത്തി വൽ മുഷക്കിക്ക്, മുഷക്കിക്കിലേക്കും മുത്തവാത്തിയിലേക്കും അംശയമാവാൻ പറ്റുന്ന കുല്ലി. അപ്പൊ ആ കുല്ലിയിലേക്കും ജുസിയിലേക്കും ഏത് അംശയമാവാം? ഇസ്മ അംശയമാവാം, അംശയമാവാം. നേരെ മറിച്ച് ബി ഖിലാഫിൽ കലിമത്തി വൽ അദാത്തി, കലിമത്തിലേക്കും അദാത്തിലേക്കും എന്താണ്? കലിമത്തും അദാത്തും എതിരായിട്ട്. കലിമത്തും അദാത്തും ഒരിക്കലും എന്ത് ചെയ്യൂല, അത് കുല്ലിയിലെ ജുസിയിലേക്കും അംശയമാവൂല, കുല്ലിയിലേക്കും അംശയമാവൂല. അതോടുകൂടി മുത്തവാത്തി എന്ന് കൊണ്ട് ഹുക്കും ചെയ്യാൻ പറ്റൂല, എനിക്ക് മുഷക്കിക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, ഹുക്കും ചെയ്യാൻ പറ്റൂല. എന്നാൽ വ അമ്മ ലിംഗസാമു, എന്നാൽ അംശയമാവല്, ഒരു ഇസ്മം ചെയ്യുക, അംശയമാകുക. ബില മുഷ്തറക്കി വൽ മങ്കൂലി, മുഷ്തറക്കിലേക്കും മങ്കൂലിലേക്കും. മുഷ്തറക്ക് പല രൂപത്തിലുള്ള മുഷ്തറക്ക് നമ്മൾ പറഞ്ഞില്ല, മങ്കൂലും പറഞ്ഞില്ല, ഉർഫിയായ മങ്കൂല്, ഏഹ് ഇസ്തിലാഹിയായ മങ്കൂല്, ഏഹ് ശർഇയായ മങ്കൂല്, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അമ്മ ലിംഗിസാമു അല്ലെങ്കിൽ അബുൽ ഇസ്മം ചെയ്യുക, മുഷ്തറക്കിലേക്കും മങ്കൂലിലേക്കും അതിന്റെ ഇനങ്ങളോടുകൂടി അംശയമാവുക. അതോടുകൂടി ഇലൽ ഹക്കീക്കത്തി വൽ മജാസി, ഹക്കീക്കത്തിലേക്കും മജാസിലേക്കും എന്ത് ചെയ്യുക, അംശയമാകുക. എന്നാൽ ഫലൈസ അത് അല്ല മിമ്മാ യഖ്തസു ബിൽ ഇസ്മി വഹ്ദ, അത് ഇസ്മിന് മാത്രമുള്ളൊരു വിശേഷമല്ല. ആ അങ്ങനെയുണ്ട്. ഏത്? അതായത് ഈ പറയപ്പെട്ടതായ പിന്നെ ഹക്കീക്കത്തിലേക്കും മജാസിലേക്കും അംശയമാകുക എന്നുള്ള കാര്യം അത് ഒരു ഇസ്മ കൊണ്ട് മാത്രം പ്രത്യേകമായതല്ല, അത് ഫീലിലുണ്ടാവാം. കാരണം എന്താ? ഫൈനൽ ഫീല, തീർച്ചയായിട്ടും ഫീല് കതിയെക്കൂന്ന് മുസ്തലക്ക, ഫീൽ എന്തായിട്ട് വരും? മുസ്തലക്കായിട്ട് വരാം. ഒരു ഉദാഹരണം പറയാം, ഹലക്ക, ഹലക്ക പോലെ, അത് ഫീലാണ്. അതിന്റെ മായന എന്താണ്? ബി മായന ഔജത, ഔജത എന്ന് പറഞ്ഞതിന്റെ മായന വാഫുറ. അതുപോലെ വാ അസ്അസ പോലെ, അസ്അസ എന്ന് പറഞ്ഞ മായന അക്ബല വാ അദ്ബറ എന്നുള്ള മായനാക്കാണ്. അപ്പൊ ഇതിപ്പോ എന്ത് ചെയ്ത്? അതായത് ഈ പറഞ്ഞ ഈ ഹലക്ക എന്ന് പറയുന്നത് എന്ത് ചെയ്ത് മുസ്തഖായിട്ട് വന്നില്ലേ? ഔജത അഫ്ര ഏ പല മാനാക്ക് വേണ്ടി വന്നല്ലോ. വക്കതി യക്കൂന് മങ്കൂല, ചിലപ്പോ ഈ പിന്നെ ഫീല് എന്തായിട്ട് വരാം? മങ്കൂലിയായിട്ട് വരാം, മങ്കൂലിയായിട്ട് വരാം. അപ്പൊ ഏതുപോലെയെന്ന് പറഞ്ഞാൽ സ്വല്ല, സല്ല എന്നുള്ള ലഫ്ള്, സല്ല എന്നുള്ള ലഫ്ള് അത് മങ്കൂലിയാണ്. അതിനൊരു ഒരു ലുഗവിയായ മാനുണ്ട് സല്ല എന്നുള്ളത്, ഗുണം കൊണ്ട് പ്രാർത്ഥിക്കുക. പിന്നെ മങ്കൂലിയാണ്, ഇത് ശരിയായ മങ്കൂലിയാണ്. അതടിസ്ഥാനത്തിൽ ചില പ്രത്യേകമായ വാക്കുകളും പ്രവൃത്തികളൊക്കെ ഉൾക്കൊള്ളുന്ന കാര്യം. വക്കതയക്കൂന ഹക്കീക്കത്ത്, ചിലപ്പോൾ ഇതെന്തായിട്ടും വരാം, ഈ ഹലക്ക എന്നുള്ളത് അല്ലെങ്കിൽ ഫെയില് ചിലപ്പോൾ എന്താവാ ഹക്കീക്കത്താണ്. ഇപ്പൊ ഉദാഹരണം പറയാം, കത്തല എന്ന് പറയുമ്പോൾ എങ്ങനെ കത്തലയാണ് ഇത് സ്ഥമില ഇത മായനാവും. ഒരു കത്തലന് അതിന്റെ യഥാർത്ഥ മായനയിൽ വരുമ്പോൾ കൊല്ല എന്നുള്ള മായനയിൽ. വക്കത് യക്കൂന് മജാസ, ചിലപ്പോൾ ഈ കത്തല എന്നുള്ളത് മജാസായിട്ടും വരും. അതങ്ങനെ കത്തല ബിമാന ലറബ ലർബൻ ശദീദാന്ന് പറയുമ്പോൾ ശദീദായ വെർബ് കൊണ്ട് വെർബ് ഏ വെർബ് ചെയ്തു എന്നുള്ള മാനാക്ക് കത്തല വരും. അപ്പൊ ഈ കത്തല ഫീലല്ലേ, ഈ ഫീല് ഏതായിട്ട് വന്നു? മജാസായിട്ട് വന്നു. അതേപോലെ കഥൽ ഹർഫു ഐത, ഹർഫു അങ്ങനെ തന്നെയാണ്. കത് യക്കൂന് മുസ്തറക്കം, ചിലപ്പോൾ അത് മുസ്തറക്കായിട്ട് വരും. ഏതുപോലൊക്കെ മിൻ മിൻ മിന്നു പോലെ. ഈ മിന്ന് എന്തിനൊക്കെ വേണ്ടി വരും? അതിൽ ഇബ്തിദായി, ഇബ്തിദായിന്റെ മാനാക്ക് വരാം, തബീറിന്റെ മാനാക്ക് വരാം. വക്കത് യക്കൂന് ഹക്കീക്കത്ത, ചിലപ്പോ അത് ഹക്കീക്കത്തായിട്ട് വരാം. ഉദാഹരണം ഇതുപോലെയൊക്കെ ഫീ ഫീ പോലെ, ഇതാ ഇതാ ആ ഫീ പോലെ. അങ്ങനെ ഫീ ആണ് ഇതസ്തോമില, ആ ഫീയെ പെരുമാറപ്പെട്ടു. ഇതസ്തോമില ആ ഫീ എന്ത് ചെയ്ത് പെരുമാറപ്പെട്ടു. ബിമാന ലെർഫിയത്തി, ലെർഫിയത്തിന്റെ മാനാക്ക് അതിനെന്ത് ചെയ്ത് പെരുമാറി. അപ്പൊ അത് ഹക്കീക്കത്തായി. വക്കത് യക്കൂന് മജാസ, ചിലപ്പോ അത് മജാസായിട്ട് വരും. ഫീ എന്നുള്ളത് ബിമാന അല, അലന്റെ മാനാക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്? വരാറുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പല രൂപത്തിൽ ഇങ്കിസാമ് വരുന്നുണ്ട്. അതാ നമ്മൾ പറഞ്ഞ വസ്സിറു ഫീ ജറയാനി ഹാദിഹി ലിങ്കിസാമാത്തി ഫിൽ അൽഫാദി കുല്ലിയ. എല്ലാ ലഫ്ലുകളിലും ഈ പറയപ്പെട്ട ഇങ്കിസാമുകളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞ കാര്യം അതെങ്ങനെ? അന്നൽ ഇസ്തിറാക്ക, ഇസ്തിറാക്ക് എന്ന് പറയുന്നത് വനക്കില നക്കിലി എന്നുള്ളതും വൽ ഹഖീഖത്ത ഹഖീഖത്ത് എന്നുള്ളതും വൽ മജാസ മജാസ് എന്നുള്ളതും കുല്ലഹ മുഴുവനും സിഫാത്തുൽ അൽഫാദി, അതൊക്കെ അൽഫാദിന്റെ സിഫത്തുകളാണല്ലോ. ലഫ്ലുകൾക്കുള്ള സിഫത്താണ് ഏത്? ഇസ്തിറാക്ക്, നഖ്ല്, ഹഖീഖത്ത്, മജാസ്. അത് അത് ഫീലിലുണ്ടാവാം, ഇസ്മിലുണ്ടാവാം, ഹർഫിലുണ്ടാവാം. കാരണം ലഫ്ലിനിക്കുള്ള വിശേഷമല്ലേ. ലഫ്ല് എന്ന് പറയുമ്പോൾ ലഫ്ലിൽ ഫീലുണ്ടാവും, ഇസ്മുണ്ടാവും, ഹർഫുണ്ടാവും.
മനസ്സിലായില്ലേ? കുല്ലഹാ സിഫാത്തുൽ അൽഫാദ് ബി ഖിയാസ മാനിയ വജമീഉൽ അൽഫാദ്, ലോകത്തുള്ള എല്ലാ അൽഫാദുകളും മുത്തസാവിയത്തുൽ അക്സ മുത്തസാവിയത്തുൽ അഖ്ദാമി, അത് മുത്തസാവിയത്തുൽ അഖ്ദാമാണ്. മനസ്സിലായില്ലേ? സമമായ രൂപത്തിൽ അതിനൊക്കെ എന്ത് ചെയ്യാം? ഏറ്റിബാർ ചെയ്യാൻ കഴിയും. ഏത് വിഷയത്തിൽ? ഫി സിഗത്തിൽ ഹുക്മി അലിയ വബിഹ, ആ ലഫ്ലുകളുടെ മേൽ ഹുക്മ ചെയ്യാൻ പറ്റുന്ന വിഷയത്തിലും അത് കൊണ്ട് ഹുക്മ ചെയ്യാൻ പറ്റുന്ന വിഷയത്തിലും. അപ്പൊ ലഫ്ലാണ് എന്ന അടിസ്ഥാനത്തിലൂടെ പല രൂപത്തിൽ ഏറ്റിബാർ ചെയ്യാം. കലിമത്താണ് എന്നുള്ള രൂപത്തിലൂടെ, അല്ലെങ്കിൽ അദാത്താണ് എന്നുള്ള രൂപത്തിലൂടെ, അല്ലെങ്കിൽ ഇസ്മാണ് എന്ന രൂപത്തിലൂടെ അത് അതിനിക്ക് ബാധകമായത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നേരെ മറിച്ചുകൊണ്ട് ആമായ രൂപത്തിൽ പറയുകയാണെങ്കിലോ അതിന് പല രൂപത്തിൽ അതിനെ ഇത്തിബാർ ചെയ്യാം. അപ്പം ഇവിടെ ഇത്തിബാർ ചെയ്തതുപോലെ. ആ പിന്നെ അവന് വേറെ ചോദ്യം, അമ്മൽ കുല്ലിയത്ത് വൽ ജുസിയ്യത്ത്. അപ്പൊ ഈ കുല്ലിയത്ത് എന്ന് പറയുന്നതും ജുസിയ്യത്ത് എന്ന് പറയുന്നതും എങ്ങനത്തെ കുല്ലിയത്തും ജുസിയ്യത്തുമാണ്? അൽ മുഅ്തബറത്താനി ഫി തഖ്സീമിൽ അവ്വലി, ഒന്നാമത്തെ തഖ്സീമിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന ഹവ മിനുഹുമാ, ഇവ രണ്ടിൽ നിന്ന്. മനസ്സിലായില്ലേ? എങ്ങനെ? അല്ല, മിനുഹുമാന്നല്ല, ഫഹുമാന്നാണ്. അപ്പൊ കുല്ലിയത്ത് എന്നുള്ളതും ജുസിയ്യത്ത് എന്നുള്ളതും അത് ഒന്നാമത്തെ തഖ്സീമിൽ ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന കുല്ലിയത്തും ജുസിയ്യത്തും ഫഹുമ അവ രണ്ടും ബിൽ ഹഖീഖത്തി, ഹഖീഖത്തിൽ നോക്കുകയാണെങ്കിൽ ബിസിഫാത്തി മആനിൽ അൽഫാദി, അത് ലഫ്ലുകളുടെ മാനയുടെ സവിശേഷതയിൽപ്പെട്ടതാണ്. എന്ത്? ലഫ്ലുകളെ, ലഫ്ലിന്റെ മാനകളെ, ആ മാനകളുടെ സിഫത്തിന്റെ സിഫത്തുകളിലെ പെട്ടതാണ് ഹഖീഖത്ത് എന്ന സിഫത്തിൽപ്പെട്ടതാണ് ഏത്? ഈ കുല്ലിയത്തും ജുസിയ്യത്തും. മനസ്സിലായ? അൽഫാദുകളുടെ മാനായുടെ സിഫത്ത്, അൽഫാദ് അതിക്ക് മാന ഉണ്ടാവും, ആ മാനാന്റെ സിഫത്ത്. കാരണം കുല്ലിയത്തും ജുസിയത്തൊക്കെ ഏത് മാനയുമായിട്ടാണല്ലോ ബന്ധിക്കുന്നത്. ഏ അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. കമാസയത്തി. അപ്പൊ ഈ പറഞ്ഞത് കൊണ്ട് എന്ത് മനസ്സിലായി? കമാസയത്തി ശേഷം വരുന്നത് പോലെ വക്കത് അറബ്താപറ്റി മനസ്സിലായി. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്താ മനസ്സിലാക്കാൻ സാധിച്ചത്? അന്നമാനല്ല അദാത്തി, തീർച്ചയായിട്ടും അദാത്തിന്റെ മാന, വൽ കലിമത്തി കലിമത്തിന്റെയും മാന, ലാ യസ്ലുഹാനി അത് രണ്ടും പറ്റൂല. ലിയൂസബ ബിശൈഇൻ മിൻഹുമാ, ഈ കുല്ലിയത്തോ ജുസിയത്തോ കൊണ്ട് ഒന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, വസ്ഫ് പറയാൻ പറ്റൂല. കുല്ലിയത്ത് കൊണ്ട് വസ്ഫ് പറയാൻ പറ്റുകയില്ല, ജുസിയത്ത് കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റൂല, ഏ വസ്ഫ് പറയാനേ പറ്റൂല. അല്ലാഹു അഅലം ബിസ്സവാബ്. എന്ന് കുറച്ചുള്ള.